Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Erumapetty Nelluvai പാടശേഖരത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം, പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. എരുമപ്പെട്ടി നെല്ലുവായി പാടശേഖരത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. നെല്ലുവായി പട്ടാമ്പി റോഡരികിൽ വിവാഹ മണ്ഡപത്തിനോട് ചേർന്നുള്ള റോഡിലൂടെ ഇറങ്ങിച്ചെല്ലുന്ന ഭാഗത്താണ് സാമൂഹ്യ വിരുദ്ധർ രാത്രികാലങ്ങളിൽ ഒത്തുകൂടുന്നത്. മദ്യപാനവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഇവിടെ നടക്കുന്നുണ്ട്. മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും പാടശേഖരത്തിൽ പല ഭാഗങ്ങളിലും വലിച്ചെറിഞ്ഞ അവസ്ഥയിലാണ്.
ഈ പാടശേഖരത്തിൽ മുണ്ട കൊയ്ത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇവിടുത്തെ ഒരു ദുരിതമാണ് മദ്യപാനികളുടെ ശല്യം. പാടശേഖരത്തിൽ മൊത്തം തന്നെ കുപ്പി, പൊട്ടുന്ന കുപ്പികളും പൊട്ടാത്ത കുപ്പികളുമായിട്ട് മദ്യപാനികൾ കൊണ്ടുവന്ന് ഈ പാടശേഖരത്തിൽ നിറച്ച്, പിന്നീട് ഒരു പണിക്കിറങ്ങുന്ന സമയത്ത് മഴ പെയ്ത് പൂട്ടുകയും മറ്റും ചെയ്യുന്ന സമയത്ത് കൃഷിക്കാരെ കാലിന് മുകളിൽ കുപ്പികൾ പൊട്ടുക, അങ്ങനെ അവർ ആസ്പത്രിയിൽ പോവുക, അങ്ങനെ ദുരിതങ്ങൾ അനവധി സമയങ്ങളായിട്ടിങ്ങനെ ദുരിതങ്ങൾ പല സമയങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലവർക്കും അത് അനുഭവ അനുഭവപ്പെട്ടിട്ടുണ്ട്. ആരും പ്രതികരിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിരന്തരമായിട്ട് ഇത്തരം മദ്യപാനികളായിട്ടുള്ള സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാർ അവരാണ് ഇത്തരം ദുരിതപൂർണമായിട്ടുള്ള കർഷകർക്ക് ദുരിതപൂർണ്ണവും അതേമാതിരി സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്താൻ സമൂഹത്തിൽ മൊത്തം ആൾക്കാരും പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ള എൻ്റെ അഭിപ്രായം.
പാടശേഖരത്തിലെ തോട്ടിൽ തടയണയ്ക്ക് സമീപത്ത് കുപ്പികൾ ചിതറിക്കിടക്കുന്നുണ്ട്. കുപ്പികൾ നെൽവയലുകളിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്നത് കർഷകർക്ക് ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. പരിസരത്തുള്ള വീട്ടുകാർക്കും സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം ശല്യമാകുന്നതായി പരാതിയുണ്ട്. News bureau, Erumapetty.
You are watching V C V News.